പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് കർണാമൃതത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഇവിടെ പ്രഭാഷണം നടത്താൻ വരുന്നത് ഇന്ദിരാ ഉദയകുമാർജിയാണ്. കൗസല്യയെപ്പറ്റി എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ദിരാ ഉദയകുമാർജിയെ ഞാൻ കൗസല്യയെ പറ്റി നാല് വാക്ക് സംസാരിക്കുവാനായി ഇവിടേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്തേ. കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദി എന്ന യൂട്യൂബ് ചാനലിലെ എല്ലാ മിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രാമായണ മാസമായ ഈ മാസത്തിൽ രാമായണത്തിലൂടെ എന്ന ഒരു പരിപാടി, അതായത് രാമായണത്തിൻ്റെ കഥാപാത്രങ്ങൾ, രാമായണത്തിലെ കഥാപാത്രങ്ങളുടെ ഒരു വിവരണം എന്ന ഈ പരിപാടിയിൽ ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് കൗസല്യാദേവിയെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണവുമായ ആണ്. ഇതിവിടെ പറയാൻ അവസരം തന്ന ഈ ചാനലിൻ്റെ സാരഥിയായ മിനി മുരളീജിക്ക് എൻ്റെ ഒരുപാട് നന്ദിയും ബഹുമാനവും ആദരവോടെ അറിയിക്കുന്നു. എന്നാൽ നമുക്ക് കൗസല്യാദേവിയെ പറ്റി പറയാം. കോസല രാജ്യത്തെ രാജ്ഞിയായിരുന്നു കൗസല്യാദേവി. അയോധ്യ രാജാവായ ദശരഥ മഹാരാജാവിൻ്റെ മൂന്ന് പത്നികളിൽ മൂത്ത ആളായിരുന്നു. ദശരഥ രാജാവിൻ്റെ പട്ടമഹിഷിയായി തന്നെ ഉള്ളയാളായിരുന്നു കൗസല്യാദേവി. അങ്ങനെ കൗസല്യാദേവി രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. രാമായണത്തിൽ രാമൻ്റെ കഥയല്ലേ, രാമന് ജന്മം കൊടുത്തത് കൗസല്യാദേവിയാണ്. അതായത് ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനെ പ്രസവിച്ചത് കൗസല്യാദേവിയാണ്. കൗസല്യാദേവിക്ക് വേറെയും ഒരു പുണ്യം ഉണ്ട്, പുണ്യം നിറഞ്ഞൊരവസ്ഥയുണ്ട്. കാരണം മുൻ ജന്മത്തിൽ കശ്യപ പ്രജാപതിയും അതിഥി മാതാവുമായിരുന്നു ഈ ദശരഥനും കൗസല്യാദേവിയും. അന്നും അവർ വിഷ്ണു ഭഗവാന്റെ ഒരവതാരം ജന്മം കൊടുത്തു, അത് വാമനാവതാരം. അത് കഴിഞ്ഞ് രണ്ടാമതാണ് ശ്രീരാമ അവതാരം. വീണ്ടും മൂന്നാമതൊരവതാരം എടുക്കുന്നുണ്ട്. അതായത് ദ്വാരകയിൽ വസുദേവനും ദേവകിയും ശ്രീകൃഷ്ണ അവതാരം. അത് മൂന്ന് അവതാരങ്ങൾക്കും മാതാവായി വരുന്നത് കൗസല്യാദേവിയാണ്. അപ്പോൾ കൗസല്യാദേവി ഒരു പുണ്യം നിറഞ്ഞൊരു കഥാപാത്രമാണ്. അങ്ങനെ ഈ ദശരഥ മഹാരാജാവിന് സന്താനങ്ങളില്ലാതെ വ്യാകുലപ്പെട്ട് കഴിയുമ്പോൾ രാജഗുരുവായ വസിഷ്ഠമുനിയുമായി കൂടിയാലോചിച്ച് പുത്രകാമേഷ്ടിയാഗം നടത്താൻ തീരുമാനിച്ചു. യാഗത്തിൽ നിന്ന് യാഗപ്രസാദം ആയ യജ്ഞപ്രസാദം ദശരഥ മഹാരാജാവിന് അഗ്നിദേവൻ കൊടുക്കുകയും അത് കൗസല്യാദേവിക്കും പകുതി കൈകേയി ദേവിക്കും കൊടുത്തതിന് ശേഷമാണ് സുമിത്രാദേവി വരുന്നത് കണ്ടത്. ആ സമയത്ത് കൗസല്യ തനിക്ക് കിട്ടിയതിൻ്റെ പാതിയും അത് കണ്ട് കൈകേയും തൻ്റെ പാതിയും സുമിത്രാദേവിക്ക് കൊടുത്തു. അപ്പോൾ സപത്നിമാരെ സ്വന്തം സഹോദരിമാരെ പോലെ വാത്സല്യവും സ്നേഹവുമായിരുന്നു കൗസല്യാദേവിക്ക്. അപ്പോൾ വിധി പോലെ 10 മാസം ആയപ്പോൾ കൗസല്യാദേവി ശ്രീരാമനെ പ്രസവിച്ചു. ആ സമയത്ത് അവതരിച്ച സമയത്ത് മോക്ഷദനായ നാരായണൻ കൗസല്യയുടെ മുന്നിൽ പൂർണ്ണമായ മഹാവിഷ്ണു ലക്ഷണങ്ങളോടെ പ്രത്യക്ഷമായി. അസംഖ്യം ആദിത്യന്മാർ ഒരുമിച്ചുദിച്ചുയരുന്നത് പോലെയുള്ള തേജസ് ഈറ്റില്ലത്തിൽ നിറഞ്ഞു. ബ്രഹ്മാവ്, നാരദൻ, സനകാദികൾ, ഇന്ദ്രാദിദേവന്മാർ തുടങ്ങിയവരാൽ ആരാധിക്കപ്പെടുന്ന ഭഗവത് രൂപം കൗസല്യ മുന്നിൽ കണ്ടു. പാവനമായ കിരീടവും അഴകേറിയ കേശപാശവും ഭംഗിയുള്ള കുറുനിരയും കാരുണ്യാമൃതം നിറഞ്ഞു വഴിയുന്ന കണ്ണുകളും ചുവന്ന പട്ടുചുറ്റിയ അരക്കെട്ടും ശംഖം, ചക്രം, ഗദ, പങ്കജം ഇവ വിലസുന്ന നാല് തൃക്കൈകളും ശംഖുപോലെ അഴകേറിയ കഴുത്തിൽ കൗസ്തുഭരത്നവും ഭക്തന്മാരോടുള്ള വാത്സല്യം വ്യക്തമാക്കുന്ന ശ്രീവത്സം എന്ന അടയാളവും കർണാഭരണം, മുത്തുമാല, അരഞ്ഞാണം, പാദസരം തുടങ്ങിയ ആഭരണങ്ങളും ചന്ദ്രബിംബതുല്യമായ മുഖവും പണ്ട് മൂന്ന് ലോകങ്ങളെയും രണ്ട് ചുവടുകൊണ്ടളന്നെടുത്ത പാദകമലങ്ങളും കണ്ടുകണ്ടുണ്ടായ ആനന്ദത്തോടെ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണിതെന്ന് മനസ്സിലാക്കി കൗസല്യാദേവി തിരുതരെ സ്തുതിക്കാൻ തുടങ്ങി. നമസ്തേ ദേവദേവ ശംഖചക്രാംജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ, നമസ്തേശ്വര ശൗരേ നമസ്തേ ജഗത്പതേ. ഇങ്ങനെ കൗസല്യ സ്തുതി കേട്ട ഭഗവാൻ അത്യന്തം സന്തോഷത്തോടെ ദേവിയെ അനുഗ്രഹിക്കുകയും ചെയ്തു. ദേവി പെട്ടെന്ന് ആരെങ്കിലും വരുന്നതിന് മുമ്പ് തന്നെ ഭഗവാന്റെ തിരുരൂപം മറിഞ്ഞ് ശിശുരൂപത്തിൽ ആവണേന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പിന്നെ അതിൽ അതിനുശേഷം നാമകരണവും ഗുരുകുല വിദ്യാഭ്യാസവുമായി ശ്രീരാമനും മറ്റുള്ള സഹോദരന്മാരും കൂടി ചെയ്തു. പിന്നെ കൗസല്യാദേവിക്ക് വരുന്നത് ശ്രീരാമ അഭിഷേക സമയത്താണ്. ശ്രീരാമ അഭിഷേക സമയം അയോധ്യ ഒരുങ്ങി, ശ്രീരാമ അഭിഷേകത്തിന് അയോധ്യ ഒരുങ്ങി എല്ലാ ദാന ധർമാദികളും സന്തോഷവും ആഹ്ലാദവും എല്ലാം രാജ്യത്ത് അങ്ങനെ ഒരു വലിയൊരു കാര്യം നടക്കാൻ പോവുകയാണ്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും അയോധ്യയിലുണ്ടായി. ആ സമയത്ത് കൗസല്യാദേവി സ്വന്തം മകന് വേണ്ടിയിട്ട് ലക്ഷ്മി പൂജയും ദേവന്മാരോട് നിരന്തരം പ്രാർത്ഥനയായിട്ട് കഴിയുകയാണ്. അതിന് കാരണം കൗസല്യാദേവിയാണ് പട്ടമഹിഷിയെങ്കിലും രാജാവിന് കുറച്ച് അധികം സ്നേഹം ഉള്ളത് കൈകേയി ദേവിയുമായിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും വിഷമതകൾ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടി കൗസല്യാദേവിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൂജകളും മറ്റും മകന് വേണ്ടി ചെയ്തു തുടങ്ങിയത്. പക്ഷേ ദേവി വിചാരിച്ച മാതിരി തന്നെ ആ സമയത്ത് ശ്രീരാമൻ അന്തഃപുരത്തിലെത്തി, അമ്മയുടെ അടുത്തെത്തി. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ അച്ഛൻ്റെ സത്യപരിപാലനം സത്യം ജയിക്കാൻ വേണ്ടി ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്. 14 വർഷം കാട്ടിലും അത് കഴിഞ്ഞേ വീണ്ടും ഇവിടെ വരുള്ളൂ. അപ്പോൾ അതുവരെ ഭരതനെ യുവരാജാവായി വാഴിക്കാമെന്നും ആണ് അച്ഛൻ്റെ പിതാവിൻ്റെ നിർദ്ദേശം. പിതാവ് അത് കൈകേയി ചെറിയമ്മയുടെ വകയായി ഇതിനാണ് ഇതിങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കൗസല്യ പെട്ടെന്ന് ബോധം കെട്ട് വീണ് ഒക്കെ ചെയ്തു. പിന്നെ സ്ത്രീ സഹജമായ ഇതിൽ എണീറ്റ് ഇത് കൊണ്ട് പറഞ്ഞു, എന്തിനാണ് രാജാവായിട്ടില്ലെങ്കിലും കാട്ടിലേക്ക് അയക്കേണ്ട ഗതി എന്തിനാ വന്നത്? രാജാവ് ഭരതനാവുകയാണെ ആയിക്കോട്ടെ, എന്നാലും എന്റെ മകനെ കാട്ടിലേക്ക് അയക്കാൻ എങ്ങനെ തോന്നി എന്നൊക്കെ സ്ത്രീ സഹജമായ രീതിയിൽ കൗസല്യ പറയുന്നുണ്ട്. അത് ഏത് അമ്മമാരായാലും അങ്ങനെ പറയും. അച്ഛൻ മാത്രമല്ലല്ലോ അമ്മയും തുല്യ ഇതല്ലേ എന്നൊക്കെ രാമനോടും പറയുന്നുണ്ട്. പക്ഷേ രാമൻ അത് പിന്നോട്ട് വെക്കില്ല. അച്ഛൻ്റെ ഇത് ചെയ്യേണ്ടത് ഒരു പുത്രൻ്റെ കടമയാണെന്നൊക്കെ പറഞ്ഞ് മകൻ അമ്മയെ ആശ്വസിപ്പിക്കുകയും പിന്നെ മകന് അനുവാദം കൊടുക്കുകയും ആ സമയത്ത് ദേവന്മാരോടും ദേവിമാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ മകൻ നടക്കുന്ന വേളയിലും ഉറങ്ങുന്ന വേളയിലും ഏത് സമയത്തും മുന്നിലും വഴിയിലും ദേവന്മാരെല്ലാവരും കാത്തുകൊള്ളണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് കൗസല്യ മകനെ യാത്രയാക്കുന്ന രംഗം, ആ രംഗത്തും കൂടി കൗസല്യ ഇവിടെ രാമായണത്തിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രാജാവ് പിന്നെ ദേഹം വെടിഞ്ഞ് ആ സമയത്ത് പിന്നെ ഭരതൻ അമ്മാവൻ്റെ വീട്ടിൽ നിന്നും തിരിച്ച് അയോധ്യയിലെത്തി. അന്നപ്പോഴാണ് ഭരതൻ ഈ കഥകളൊക്കെ അറിയുന്നത്. എൻ്റെ അമ്മ കാരണമാണ് ചേട്ടൻ വനവാസത്തിന് പോയതുമെന്നും എന്നെ അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്നും ഭരതനും, അപ്പം ഭരതൻ്റെ മനസ്ഥിതി അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കിയാൽ കൗസല്യയ്ക്ക് പകുതി സമാധാനമാവുകയും കൗസല്യ ഭരതനെ ആശ്ലേഷിച്ച് കോപം തണുപ്പിക്കാനൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിതാവിൻ്റെ മരണവും എല്ലാം കഴിഞ്ഞ് ആ സമയത്ത് ഭരതൻ അമ്മമാരെ മൂന്ന് പേരെയും പിന്നെ ഗുരുക്കന്മാരെയും എല്ലാ പരിവാരങ്ങളും സമേതം ചിത്രകൂട പർവ്വതത്തിൽ ആ ചിത്ര വന ഇതിന് ശ്രീരാമൻ്റെ അടുത്തിലേക്ക് പോവുകയും അവിടെ വെച്ച് ശ്രീരാമനോട് ഇതൊക്കെ പറയും, പിതാവിൻ്റെ മരണവാർത്ത പറയുകയും തിരിച്ച് അയോധ്യയിൽ തന്നെ വന്ന് സിംഹാസനം ത്തിലിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീരാമൻ പറഞ്ഞു, ഏതായാലും അച്ഛൻ്റെ തീരുമാനം അനുസരിച്ച് ഞാൻ വരും, അതുവരെ നീ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞ് ശ്രീരാമ പാദുകം വാങ്ങി ആ മാതാക്കന്മാരെയും കൂട്ടി തിരിച്ച് അയോധ്യയിലേക്ക് പുറപ്പെടുകയാണ്, വരികയാണ് ചെയ്യുന്നത്. കൗസല്യാദേവി എന്ത് ഇതായാലും ധർമ്മത്തിനും ശരിയുടെ ഭാഗത്തും നിന്ന ഒരു മാതാവായിട്ടാണ് രാമായണത്തിൽ ഉള്ളത്. അപ്പോൾ ഇത്രയുമാണ് കൗസല്യാദേവിയെ പറ്റി എൻ്റെ ഒരു അറിവ്. ഇനി ഇതിലെന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശ്രീരാമദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിനീത നമസ്കാരം.